Hello hi guys, എല്ലാവർക്കും idukkikkkari achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലത്തു നിന്നാണ് കേട്ടോ ഇൻട്രോ പറയുന്നത്. നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടി കാണും. ഞാൻ നാട്ടിൽ നിന്ന് തിരിഞ്ഞു പോയി, ചെന്നൈയിൽ നിന്ന് നാട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ എന്നത്തെ പോലെ രാത്രിയിലത്തെ ട്രെയിൻ അല്ല കയറിയേക്കുന്നത്, വൈകുന്നേരം 3:30-ക്കുള്ള ട്രെയിനാണ് കയറിയേക്കുന്നത്. അതുകൊണ്ട് നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ ഏറ്റവും മേളിലത്തെ ബർത്തായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പൊ കയറി വണ്ടി എടുത്ത് കുറച്ച് സമയമായിട്ടുള്ളൂ. നല്ല ചൂടിന്റെ അസ്വസ്ഥതയുണ്ട് കേട്ടോ. നമ്മള് ഇവിടുന്ന് ചെല്ലുന്ന തൊട്ട് നാട്ടിലെത്തുന്ന വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വ്ളോഗ് പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോൾ ഇവിടെ ഒരുപാട് കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ടും ട്രെയിനിന്റെ സൗണ്ട് ഉള്ളത് കൊണ്ടുമൊക്കെ ഞാൻ കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരാം കേട്ടോ. ഞാൻ ഏറെക്കുറെ നമ്മള് എറണാകുളത്ത് ഒരു 2, 2:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തും വെളുപ്പിന്. അപ്പോഴത്തേക്ക് സിബിച്ചൻ തന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്ന് കൂട്ടിക്കൊണ്ട് വന്ന് വീട്ടിൽ പോകും. ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. Chennai to Ernakulam പോകുമ്പോൾ.
അപ്പോൾ ഞാനാണെങ്കിൽ ട്രെയിനിൽ കയറി കഴിഞ്ഞ ഒരു ലേസ് കഴിച്ചു, ഒരു മാസം അത് ഞാൻ കുടിച്ച് തീർത്തായിരുന്നു കേട്ടോ. പിന്നെ കഴിച്ചത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഇത് വണ്ടിയെ കൊണ്ടുവന്ന 110 രൂപയായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു രാത്രി 3:20 ഞാൻ വീട്ടിലെത്തി കേട്ടോ. ഉറങ്ങിക്കിടന്ന് അമ്മയെ വിളിച്ചെന്നേപ്പിച്ച് കിളി പോയി ഞങ്ങൾ എന്തൊക്കെ പറയുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് അവിടെ അപ്പോൾ വിശക്കുന്നുള്ളതുകൊണ്ട് ഒരു 50-50 ബിസ്ക്കറ്റും ഒരു കടുപ്പത്തിലൊരു ചായയും കുടിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോഴത്തേക്ക് തന്നെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി. അപ്പം നമുക്കിനി രാവിലെ കാണാം കേട്ടോ. ടാറ്റാ.
Good morning ഇമ്മി, ഗുഡ് മോർണിംഗ് പറയുമ്മി.
Good morning.
Good morning. ഞങ്ങൾ രാവിലെ കണ്ണും തിരുമ്മി എഴുന്നേറ്റു. രാത്രി വന്നപ്പോ നമുക്ക് സമയം കിട്ടില്ലല്ലേ ഇമ്മി. കുഞ്ഞാറ്റി വന്നപ്പോ ഇമ്മി പോത്ത് പോലെ കിടന്ന് ഉറങ്ങുവാ.
കുഞ്ഞാണ്ടി കോഴി.
കുഞ്ഞാറ്റി കോഴിയാണോ?
നീ ട്രെയിനിൽ ഉറങ്ങി.
ഓ ഇല്ല കുഞ്ചേ, 3 മണിക്ക് ഇറങ്ങണ്ടായിരുന്നോണ്ടേ ഉറങ്ങിയില്ല. കുഞ്ച ചോദിക്കുന്നു ഉറങ്ങിയോന്ന് രാത്രി. ഇവനിപ്പോ രാവിലെ ഇപ്പൊ വന്ന് എൻ്റെ അടുത്ത് കിടന്നാ. ഒരുത്തൻ എഴുന്നേറ്റിട്ടില്ല.
അപ്പാപ്പി.
അപ്പാപ്പി എഴുന്നേറ്റില്ല, ആരും എഴുന്നേറ്റില്ല. പിന്നെ ആങ്ങളയുടെ കൊച്ചാ കേട്ടോ. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞ സൗണ്ടൊന്നും കിട്ടുന്നില്ല. എഴുന്നേറ്റിട്ട് വർത്താനം പറയാം. അപ്പോ കുഞ്ഞാലിയുടെ കറിയാച്ചൻ വന്നു. Token number 2.
ടോക്കൺ നമ്പർ 2 വന്നപ്പോൾ ടോക്കൺ നമ്പർ 1 ഇറങ്ങിപ്പോയി. രണ്ടും തമ്മിൽ ചേരില്ല. ഇമ്മി വലിയ പുള്ളി കളിക്കരുത് കേട്ടോ. ഫോൺ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു വെച്ചു കാർട്ടൂൺ കണ്ടോണ്ടിരുന്നപ്പോൾ. അതുകൊണ്ട് എൻ്റെ മുഖം വെറുപ്പിച്ച് മിണ്ടാണ്ടിരിക്കുക. അങ്ങനെയാണ് ഒരുത്തൻ ഇറങ്ങിപ്പോയത്. ഫോണിൽ എപ്പോഴും കാർട്ടൂൺ കണ്ടോണ്ടിരുന്നാൽ കണ്ണടിച്ചു പോവും, ബുദ്ധി അടിച്ചു പോവും, എല്ലാം അടിച്ചു പോകും. കണ്ടോ? ഓ ഗോഡ്. ഇനി നമുക്കിന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പോത്തിറച്ചി മേടിക്കാൻ പോകണം കാപ്പി കുടിച്ചിട്ട്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ച് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ, പറമ്പേ കൂടെ മേടേ കൂടെ തോടേ കൂടെയൊക്കെ. ഇവിടെ ഒരുത്തൻ കളിച്ച് കളിച്ച് പന്തെടുത്ത് അപ്പുറത്തെ പറമ്പിലിട്ടു കേട്ടോ. അവിടുന്ന് അവർ ഒരു ചൈനീസ് മൂഞ്ചിയുള്ളൊരു ചേട്ടൻ ഇങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു. അമ്മമാര് വീടിനകത്ത് കയറിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ചിയാനേ. അപ്പോൾ നമ്മളെന്താ കപ്പയും മീൻകറിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. കയ്യാച്ചാ. ഓ എന്തുവാടാ, ഒന്നും മിണ്ടാണ്ടിരിക്കടാ. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് വേണം കേട്ടോ. ഇവിടെ ഉമ്മര് ഭയങ്കര അലമ്പാണ്, എനിക്ക് ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
കൊരങ്ങൻ
നീ മര്യാദയ്ക്ക് ഇരുന്ന പൊന്നെ, കഴിക്ക് കഴിക്ക്.
വേണ്ട.
അപ്പോൾ ഉമ്മാര് കുറച്ചു നേരം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങി. എൻ്റെ പൊന്നെടാ മര്യാദയ്ക്ക് ഇരിക്കടാ. എന്താ ക്രിക്കറ്റൊക്കെ കളിച്ചു. എന്നിട്ട് ഇപ്പോഴാണ് ഒരു 10-11 മണിയായപ്പോഴാണ് കഴിക്കുന്നത്. കഴിച്ചിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ഒരു മിനിറ്റ് കുഞ്ഞാൻ്റെ ഇത് പറയട്ടെ. എന്നിട്ട് ഞങ്ങൾ കപ്പ വേവിച്ചൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കി വിരിച്ച് ടെറസെ കൊണ്ടിട്ടു. ആ പൊന്നു ജിമ്മിയും കറിയാ എൻ്റെ കൂടെ വന്നു കേട്ടോ തുണി അലക്കാനൊക്കെ. ഇവിടെ കൂളറ് ഫാനൊക്കെ വെച്ചോണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഉണ്ടോന്ന് അറിയത്തില്ല. ഇതെന്താടാ ടെങ് ക്ലീനറോ? അത് വായി വെക്കാതെ നിന്റെ തന്നെയാണോ?
അല്ല.
അയ്യോ പറഞ്ഞിട്ടൊരു കാര്യം. എന്നിട്ട് യുവമാരെ ദേഹത്ത് മൊത്തം ചൂട് പൊങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത് കൈ കാണിച്ചു തരാവേ. ഉണ്ടോ? അടുത്ത് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ഭയങ്കര ചൂടാ.
ഉണ്ട്.
അതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങാതെ അകത്തിരിക്കത്തില്ല. നോക്ക് തൊലിയൊക്കെ പോയി. എന്നിട്ടൊരു മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ പെരട്ടി ഇപ്പൊ വെച്ചേക്കാണ്. വെയിലത്തൂന്ന് മാറത്തില്ല കണ്ണ് വെച്ചിട്ടുണ്ടെങ്കിലേ. മര്യാദയ്ക്ക് അവന്റെ ദേഹത്ത് കൊടുക്കും. ആ അപ്പൊ നമ്മൾ അതുകൊണ്ട് ഞാൻ ഈ അമ്മമാരെ പിടിച്ചിട്ടോണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അമ്മമാർ കൊടുക്കും. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ റെസ്റ്റ് എടുക്കാം അല്ലേ പൊന്നെ? ഞങ്ങൾക്ക് ഇച്ചിരി വസ്ത്രങ്ങളൊക്കെ ഇവന്മാർക്ക് ഇച്ചിരി കുറവാണ്. കാരണം ഉടുപ്പ് ഞങ്ങൾ ചൂട് കാരണം ഊരിയിട്ടേക്ക്. എറണാകുളത്ത് നല്ല ചൂടാ കേട്ടോ. പക്ഷെ എനിക്ക് ചെന്നൈ വെച്ച് നോക്കുമ്പോൾ ചെന്നൈയിൽ നല്ല ചൂടാണ്. എനിക്ക് അത്ര കൂടുതലായിട്ടൊന്നും ഇവിടെ തോന്നുന്നില്ല. എറണാകുളത്ത് ചെന്നൈയിലൊക്കെ പോലെ തന്നെ കുറച്ചും കൂടെ കൂടുതൽ ചൂട് ചെന്നൈയിലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി പ്ലാൻ എന്നാന്ന് വെച്ചാൽ സിപ്സിനിപ്പം കിളിമീൻ മേടിക്കാൻ പോയേക്കാ പുറത്തോട്ട്.
അല്ലേ മോനെ? നമുക്ക് മീൻ വാർത്തത് കൂട്ടി സോറ് മാമ ഉണ്ണണ്ടേ?
ആ ബിരിയാണിയും
ഓ, ഇതെന്താടാ മെനുവിലില്ലാത്തൊക്കെ പറയുന്നത്? ബിരിയാണി പ്രാന്തന്മാരാ കേട്ടോ. അപ്പോ അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് കോട്ടയം വരെ പോകാനായിട്ട് പ്ലാനുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളിപ്പോ എറണാകുളത്ത് ഇവിടെ ഉള്ള വീട് നമ്മൾ മാറാനായിട്ടുള്ള പ്ലാനുണ്ട്. എന്തുവാ മര്യാദ ഇരിക്കുക. ഇവന്മാര് കാണിക്കുന്ന കോഷ്ടി നിങ്ങൾ മൈൻഡിൽ എടുക്കണ്ട കേട്ടോ, പറഞ്ഞ കാര്യമില്ല.
അതിപ്പോ കുഞ്ഞാലി
അപ്പൊ നമ്മൾ കോട്ടയത്തിന് പോയി ആ വീട് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് നമ്മൾ മാറാനുള്ള പ്ലാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ വഴി കട്ടപ്പനയ്ക്ക് പോവാണ്, ഉപ്പുതറയ്ക്ക്. എനിക്ക് എൻ്റെ തറവാട്ട് വീട്ടിൽ, അതായത് നമ്മളവിടുന്ന് കൊടുത്തിട്ട് പോകുന്ന വീട്, അവിടെയാണ് എൻ്റെ അപ്പാപ്പനും എൻ്റെ ഫാമിലിയൊക്കെ ഉള്ളത്. എനിക്ക് അവരെയൊക്കെ കാണാതെ എനിക്ക് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നാട്ടിൽ വന്നൊരു ഫീലില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും തീരുമാനിച്ച് ഉറച്ചിട്ടാണ് എനിക്ക് എന്തായാലും പോകണം എന്നുള്ളത്. അപ്പോൾ പോകാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ പോകും കേട്ടോ. എന്തുവാടാ മര്യാദയ്ക്ക്. അപ്പോൾ അങ്ങനെയാണ് പരിപാടീസ്. ഇനി കുറച്ച് നേരം ഞങ്ങൾ ഇവിടുന്ന് റെസ്റ്റ് എടുത്തിട്ട് അമ്മ വന്നിട്ട് നമുക്ക് മീനൊക്കെ വറക്കാം കേട്ടോ.
ആ മീൻ എടുത്തത് രാത്രി വൈകിട്ടമ്മിലെ ആ വീട് നോക്കിയിട്ട് വന്നിട്ട് അവിടെ കേറിയിട്ട് എല്ലാം പഠിച്ചത് നോക്കി വാശി പിടിച്ച സ്ഥലമുണ്ടോന്ന് നോക്കിയിട്ട്
ആ വാഷ് മെഷീൻ വെക്കാൻ സ്ഥലം ഉണ്ടോന്നോ?
വാശി പിടിച്ച സ്ഥലമുണ്ടോന്ന് നോക്കിയിട്ട് തിരിച്ചമ്മിന്നോട്ട് വന്നിട്ട് ബാഗെല്ലാം അപ്പുറത്ത് വീട്ടിലുണ്ട്.
എന്താണേ?
അതാ ഇന്നത്തെ വീഡിയോ.
അതാണ് ഇന്നത്തെ ഇവിടെ. അപ്പൊ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ മീനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
ആ ബൈ. എന്നിട്ട് വരുമോ
നമ്മുടെ അമ്മസ്കി കടയിൽ പോയിട്ട് വന്നിരിക്കുകയാണ് ഗുയിസ്. ഞാൻ കിടന്നോണ്ടാ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഒരു പ്രത്യേക ആംഗിളിലാണ് അമ്മയെ കാണുന്നത്. അമ്മ എന്തുവാ ഞാൻ കൊണ്ടുവന്നേക്കുന്നേ?
പ്ലീസ്.
ലേസ്. ഇവന്മാര് ഓർഡർ ചെയ്ത് വിട്ടാണ് കേട്ടോ അമ്മയോട് ലേസ് വേണമെന്ന്. അതുകൊണ്ട് അമ്മ ലേസ് ഒക്കെ ആയിട്ടാ വന്നേക്കുന്നത്. എനിക്ക് തരുവാടേ?
ഇതാ
ഓ കർത്താവേ, കുഞ്ഞാൻ്റിക്ക് ലേസ് കിട്ടിയിട്ടുണ്ട്. ഇത് ലേസ് അല്ലല്ലോ അമ്മ, വേറെന്തോ അല്ലേ? ഇതെന്തോ ഇത്? മാക്സ് വീറ്റ. എന്തോ ഒരു പൊട്ടറ്റോ ചിപ്സ് ആണ്. ഓ, നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പയറ് തോരൻ അമ്മസ്കി അടുത്തേ വെച്ചേക്കാണ്. അയ്യോ, ഇവന്മാരെ കൊണ്ടാണ്. നോക്ക് ഇളക്കുന്നത് ആരാ നോക്ക്. എടാ എടാ, തെറിച്ചത് പയറൊക്കെ പോകുന്ന അപ്പുറത്തെ പറമ്പില് മാറും. അപ്പൊ നമ്മൾ പയറ് തോരൻ വെച്ചു. മീൻ അവിടെ സിബിച്ചും കൊണ്ട് അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അത് നമുക്ക് കൈ വറക്കാനുള്ള പരിപാടി നോക്കണം. പയറ് തോരൻ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറക്കാം അല്ലേ മേ?
മോര് കാച്ചണം.
ഓക്കെ, ഇനി മോര് കാച്ചാം. എന്താണ് അവിടെ പരിപാടി?
നിങ്ങൾ മാറാ, ഞാൻ സമയം
കാച്ചിമോറിന് വേണ്ട ചീനച്ചട്ടി നമ്മൾ അവിടെ വെച്ചു. ചീനച്ചട്ടി നമ്മളെ പഴയ ചീനച്ചട്ടി, അതുകൊണ്ടാണ് ചീനച്ചട്ടിക്ക് പ്രത്യേക ഒരു ആകൃതി. പിന്നെ വീഡിയോ എടുക്കുന്നു പറഞ്ഞ് പുതിയ ചീനച്ചട്ടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉലുവയിട്ടോ കടുകിട്ട്
കടുക് തൊണ്ടേ കയറി പോകാൻ തുടങ്ങും. അമ്മ ഇതിട്ടെ അമ്മേ. അപ്പൊ നമുക്ക് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇട്ടു. അപ്പോൾ നമുക്കത് ഇളക്കി കൊടുക്കാം കേട്ടോ നന്നായിട്ട്. നിങ്ങൾക്ക് കാച്ചുമോര ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നല്ല ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ചുമ്മാ ഇന്ന് ഞാനിവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാച്ചുമോര് ചെന്നൈയിലാണെങ്കിൽ നല്ല പുളിയുള്ള മോര് കിട്ടത്തേ ഇല്ലേ, അത് തന്നെ വലിയൊരു പ്രശ്നമാണ്. എനിക്കാണെങ്കിൽ അത്യാവശ്യം പുളിയുള്ള മോരൊക്കെ വേണം. അപ്പം നല്ലൊരു കാച്ചുമോര് കൂട്ടിയിട്ട് കുറേ നാളായി ഞാൻ. ബാക്ക്ഗ്രൗണ്ട് വൈസ് നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, അവന്മാർ അടിയും പീട്ടിയും ബഹളവും ഒക്കെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അത് കാർച്ച ഉണ്ടാവും, കൂച്ച ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്നാ പറ്റി എവിടെ എന്തിനാ കരച്ചില്? അടിച്ചോ അവൻ? കുഞ്ഞാൻ്റെ വരുന്നു, കുഞ്ഞാൻ്റെ വരുന്നു. ഇപ്പൊ എല്ലാത്തിനും ഒരു തീർപ്പുണ്ടാക്കാം.
വേണം മുളക്.
എന്നാ അമ്മേ, അമ്മ എന്താ എന്താ പറ്റിയടി?
അതൊരു
കറിയായ ജിമ്മച്ചിട്ട് അടിച്ചതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
പ്രത്യേക രീതി ഒരുക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് അതെ പ്രത്യേകമായൊരു കോപ്പ് സെറ്റപ്പ് തന്നെ ഇവിടെ കൊണ്ടുവന്നതായിട്ടുണ്ട്. വരാം വരാം വരാം, ഇപ്പൊ വരാം. മഞ്ഞപ്പൊടി ഇടാറായി. നമ്മുടെ ഇതൊക്കെ മഞ്ഞപ്പൊടി ഇടാം. മുളകുപൊടി അല്ല, മുളകുപൊടി എടുത്തില്ലല്ലോ ഇതിനകത്ത്. ഓ
മുളക് കീറിയിട്ടിട്ടുണ്ട്.
പറ പറ, വരാം വരാം, നോക്കാം.
ഞാൻ എന്നെ അടിച്ചോണ്ട്.
മോര് കാച്ചിരിക്കുന്നു. ഉപ്പ്
ഉപ്പിടാൻ നമ്മൾ
മറന്നു പോയത്. അത് ഉപ്പ് വെള്ളമാണോ അമ്മേ?
അല്ല,
ചുമ്മാ വെള്ളമാണോ?
എനിക്ക് മാറിക്കാൻ ഉപ്പെടുക്കട്ടടാ.
എടാ വരുന്നടാ വരുന്നടാ. എന്താ അവിടെ?
കുറയ്ക്കണേ മോനെ.
എന്താടാ അവിടെ? എന്താടാ ഇത്? അടുക്കളയിലോട്ട് കാറ്റ് കിട്ടാൻ വേണ്ടി ഞങ്ങളോട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മോര് കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് മീൻ വറക്കലിലേക്ക് പോകാം അല്ലേ അമ്മേ? അതേ ചീനച്ചട്ടി നമ്മൾ കഴുകിയെടുത്ത് അതിനകത്ത് തന്നെയാണ് നമ്മൾ പപ്പടം കാച്ചാൻ പോകുന്നത്. ഇതൊരു സദ്യ മോഡിലേക്ക് പോകുന്നുണ്ടോ? മീൻ വറുത്തുള്ള സദ്യ പോലെ.
ആ,
കേട്ടില്ല എന്നാ?
അത്ര വലിയ സദ്യയൊന്നുമില്ല.
മീൻ വറക്കുക, പപ്പടം കാച്ച.
പപ്പടം കാച്ചുക. പപ്പടം മിക്കവാറും ഇവിടെ ഉള്ളതാ. ഇവന്മാർക്ക് വേണം.
പുകയുന്നു.
തുറന്നിട്ട് അതിലെ വന്ന് വല്ലതും വലിച്ചു കളഞ്ഞു പോകും.
പപ്പടം കാസേ കാച്ച് കാച്ച് വരാലോ. ദീനമായ ഒരു രോദനം. വരുവോ വരുവോ എന്ന് ചോദിച്ചു നിൽക്കും അവന്മാർ പുറകിൽ തന്നെ. വരുവോ അവനെ? വരാം വരാം, എല്ലാം ശരിയാക്കി തരാം കുഞ്ഞാൻ്റെ. കുഞ്ഞാൻ്റെ വരും, എല്ലാം ശരിയാവും.
നിന്നെ ശരിയാക്കൂലത്.
അപ്പോൾ ഇതാണ് നമ്മുടെ പപ്പട പാത്രം. ഇത് നിറയുന്ന വരെ നമ്മൾ പപ്പടം കാച്ചണം.
പൊക്കോ.
ഫാൻ കൊണ്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു.
പൊങ്ങുന്നില്ലല്ലോ, ഊർത്തു വരുന്നില്ലല്ലോ.
കാറ്റേ.
നന്നായിട്ട് ചവിട്ടി കുഴയ്ക്കാത്ത പപ്പടമാന്ന് തോന്നുന്നു.
ഇരിക്കുന്നേ.
പപ്പടം ചവിട്ടി അമ്മ കുഴയ്ക്കുക, നമ്മ കണ്ടില്ലേ, വൃത്തിയേ ഇല്ല. ഞാൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു, എല്ലാം അങ്ങനെയാണോന്ന് അറിയത്തില്ല.
ആ, അഴുക്കാന്നാ പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ചേരുന്നുണ്ട്.
എന്നാലും പപ്പടം പൊടിച്ചങ്ങ് തിന്നില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലാന്ന്.
ആ, വരുന്നുണ്ട്.
ആരടാ ആരടാ അവിടെ, ആരടാ അവിടെ?
എനിക്കറിയാം, അവിടെ വന്നൊന്നും ശല്യം ചെയ്യരുത്.
ഈ ജനല് തുറന്നിടാത്ത ഒരേ ഒരു കാര്യം ഉമ്മാരാ. കണ്ട കണ്ട കണ്ട,
ആന്നേ, എനിക്ക് ജയില് തുറന്നിട്ടോ അവിടെ ഇരിക്കുന്ന എല്ലാം പെറുക്കൊണ്ട് പോകും.
അമ്മ എന്തെങ്കിലും ലിയ എടുത്തോ?
കുസൃതിയാ.
അണ്ണാന്റെ സ്വഭാവമാ, കുഴി കിട്ടുന്നൊക്കെ എടുത്തോണ്ട് പോകും.
ലിയ എന്തെങ്കിലും എടുത്തോ? ലിയ എന്തെങ്കിലും എടുത്തോ?
ഞാൻ അറിയത്തില്ല മോനെ, ഞാൻ ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കല്ലേ.
പൊന്നെ ഇറങ്ങി അകത്തു അകത്തു കയറുക.
ഞാൻ എടുത്തു.
ഇവിടെ പപ്പടം ചോദിച്ച് രണ്ടുപേര് വന്നിട്ടുണ്ട് പുറത്തുനിന്ന്. നമ്മൾ പപ്പടം അങ്ങ് കൊടുത്ത് വിടുകയാണ്.
മണ്ണ് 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 വല്ല കൈ മണ്ണ് വല്ലതും ഉണ്ടോ?
എന്നാ ഒരു പീസും കൂടെ ഉണ്ട്. ഇനി ഈ പരിസരത്ത് കണ്ടുപോരെന്ന് അഭ്യർത്ഥിക്കുന്നു. പൊക്കോ പൊക്കോ.
ഉണ്ട്.
എങ്ങനെയുണ്ട് പപ്പടം?
നല്ലതാ.
കുഞ്ഞാൻ്റെ ചവിട്ടി കുഴച്ചോറുണ്ട് ചോദ്യം കേട്ടാന്ന്. ഇമ്മി വെള്ളവടിയാണോ അമ്മി? ഇമ്മിയേ ഒരു മയത്തിലൊക്കെ കുടിക്കടേ. ഓ സ്തോത്രം.
ചൂടുകൊണ്ട് ഉടുപ്പ് ഇടണ്ട, ഒന്നും ഇടണ്ട.
എന്താണ് ലൈറ്റ് കിട്ടുന്നില്ല.
പക്ഷേ
ചോറുണ്ടതാടേ.
മതി, വെള്ളം കുടിച്ചോട്ടോ.
Thank you. എന്താ ഹോട്ടലോ?
പപ്പടം.
ഇനിയും പപ്പടം തരില്ല, ഇനി ചോറിനുമ്പോഴേ തരുള്ളൂ,
നീ ചോറുണ്ടായാലേ വെള്ളം കുടിച്ചോണ്ട്
എനിക്ക് തന്നോ?
ഇല്ലെങ്കിൽ നീ ഒന്നും കഴിക്കത്തില്ല.
വയറ് വീർത്തടാ. ഇപ്പൊ ചോറ് തരാവേ.
മതി കേട്ടാ, ഇനി ചോറിനോ വാ.
ഇപ്പം പപ്പടവും തിന്ന് വെള്ളം കുടിച്ചു.
ഇതൊക്കെ അടിക്കാതാ കമ്പിയേല്
ഒരു വൃത്തികേടാ മോനെ, അങ്ങോട്ടിരിക്കടാ.
കേറി ഭാഗത്ത്. ഓക്കേ, നമ്മളങ്ങനെ കിളിമീൻ വറക്കാനായിട്ട് ഇട്ടേക്കുവാണ്. ചക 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 ചക. Wow, what a smell.
കൊച്ചെ മാറിക്കടാ.
നല്ല കുരുമുളകിന്റെ കാച്ച് കാച്ച്.
കാച്ച് കാച്ച് കാച്ച്.
എന്തോന്നടേ ഇത്?
എണ്ണ തെറിക്കുന്നേ, മാറി.
എണ്ണ തെറിക്കും ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല.
ഉടുപ്പ് പോലും ഇല്ല.
ഇങ്ങോട്ട് മാറ്.
ആ.
മാറുന്നേ, ഇങ്ങോട്ട് മാറിക്ക്.
വാവ്, മണം എങ്ങനെയുണ്ട് മീ?
നല്ലടാ.
നല്ലതാണോ? ഉമ്മിക്ക് കിളിമീമി ഇഷ്ടമാണോ?
ആ.
ഓ ഗോഡ്.
കറിയ. കറിയ.
കറിയാണോ ഇഷ്ടം?
ആ.
ഇത് കറിയല്ല അമ്മ, ഫ്രൈയാ ചെയ്യുന്നേ.
എന്റെ പേരാ കറിയ.
ഓ കറിയാ, ഇത് കറിയാന്നാ പറഞ്ഞത്.
ഭയങ്കര രസമായി പോയല്ലോ,
ഈ നിൽക്കുന്ന ജിമ്മിയല്ല, കറിയാന്ന്.
ഭയങ്കര രസമായി പോയി.
Sorry sorry, I am the
അമ്മ,
എന്താ പൊടി?
sorry അളിയാ.
അമ്മ,
അമ്മേ ഇല്ല, സ്ഥലമില്ല.
അമ്മ,
ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ.
അമ്മേ സ്ഥലമില്ലെന്ന്, അതെടുത്തോ. ഈ ഒരെണ്ണത്തിന് കിടക്കാൻ സ്ഥലമില്ല അവിടെ, ഇതെടുത്തോ. ആ എന്നിട്ട് ഇച്ചിരി കൂടെ നീക്കി നീക്കി ഇട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അവിടെ ട്രാഫിക് ജാം ആകും.
ഇട്ടതേ നീക്കാൻ പോയി പൊടിഞ്ഞു പോകും.
എന്നാ പിന്നെ ആ സൈഡിൽ നിന്ന് എടുക്കണ്ടായിരുന്നില്ല, ഇതിനെ എടുത്താൽ മതിയായിരുന്നു ഇപ്പൊ ഇട്ടതിനെ.
അതെ അതെ.
അമ്മ, അമ്മ, നോക്കിയേ.
ഓ ഗോഡ്. മീൻ വറുത്ത് ഇഷ്ടമാണെന്ന് വെച്ചപ്പോ അവൻ പറയല്ല കറിയാ കറിയാന്ന് പറഞ്ഞു.
മുട്ടായി ഇവനെ പുതിയ മോനെ ഞാനോട് ഓടിയല്ലോ, എന്തെങ്കിലും ഗുണമുണ്ടോ?
ഞാൻ ഓർത്ത് ഇവന് കറിയാ ഇഷ്ടമെന്ന്. ശിവൻ പറഞ്ഞ ഇവന്റെ പേരായിരുന്നു കറിയാച്ചൻ. കറിയാ കറിയാ, സോറി കറിയാ,
അഗ അഗ.
സോറി സോറി.
വന്നിരിക്കണ്ടേ?
ആ അപ്പൊ നമുക്ക് മീൻ വറന്ന് വരട്ടെ കേട്ടോ.
ഇരിക്കണ്ടേ?
മീൻ ഈ മറിച്ചിടാറായി.
പൊടിഞ്ഞു പോവാണോ അമ്മേ?
കിളിമീനാണ്.
മറ്റേ ചട്ടു എടുത്തെടുക്കുമേ, ഇത് വെച്ച് മറിയാൻ പാടാ. ആക്ച്വലി ഈ ചട്ടുക ഇതിൽ യൂസ് ചെയ്യരുതെന്നൊക്കെ അറിയാം, എന്നാലും ഇത് വെച്ചാണ് എളുപ്പം നമുക്ക് തിരിച്ചിടാൻ.
മുട്ടായിരുന്നാൽ മതി. മതി.
ആ അപ്പം നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ വെച്ച് നമ്മൾ എൻഡ് ചെയ്യാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്കിപ്പോൾ കോട്ടയത്തിന് പോകണമെന്നൊക്കെ. അത് നമ്മൾ അടുത്ത വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ഇത് കുറേ ഇപ്പം തന്നെ കുറേ ഡ്യൂറേഷൻ പോയി, അതുകൊണ്ട് നമുക്കിവിടെ എൻഡ് ചെയ്യാം. ഇവന്മാരെ കലാവിരുതാണ് ഈ ഭിത്തിയെ കൂടെ കാണുന്നത്. അപ്പം ജിമിച്ചിനും കറിയാച്ചനും വരെ ഡ്രസ്സ് ഇട്ടു, ഞാൻ വേണം ഒന്ന് റെഡി ആവാനായിട്ട്.
മേക്കപ്പ് ഇടണം.
അപ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടുത്തൊരു വ്ളോഗുമായിട്ട് ഉടനെ വരാം കേട്ടോ. എല്ലാവരും അടുത്ത വീഡിയോ കാണണം കേട്ടോ.
അവിടെ മേക്കപ്പ്.
ജിമിച്ചാ വാ, ടാറ്റ പറ. ചാച്ച ചാച്ച ചാ അമ്മ റെഡിയാവുന്നു, സിമിച്ച അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുഞ്ച ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കോട്ടയത്ത് നിന്ന് പോകുന്നു. പക്ഷേ കോട്ടയത്ത് നിന്ന് ഇടുക്കിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ചാച്ചാ ബൈ.